നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഡോക്ടർ നമ്മോട് പറയാത്തതും എങ്കിൽ ചില ഡോക്ടർമാർ പറയുന്നതുമായ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് medical personnel generally recommend CKD patient avoid cinnamon supplement and high dose regimens unless approved by a nephrologist. ഇനി അടുത്തത് നോക്കാം. If consuming cinnamon, Ceylon in the safer option for individual with kidney problem due to it is coumarin content. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് ഈ കൂമറിൻ കൺസെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കറുവാപ്പട്ടയിൽ അടങ്ങിയിരിക്കുന്ന ഒരു വിഷപദാർത്ഥത്തിൻ്റെ പേരാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ CKD problem എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവർക്ക് ഇതിലടങ്ങിയിരിക്കുന്ന ഈ ഒരു കണ്ടൻറ്റ് അതിഭയങ്കരമായ പ്രോബ്ലങ്ങളുണ്ടാക്കും എന്നാണ് ഡോക്ടർ പറയേണ്ടത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കറുവാമ്പട്ട പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ എങ്ങനെ ഈ കിഡ്നി പോകുന്ന കറുവാമ്പട്ട അല്ലെങ്കിൽ കിഡ്നി പോകത്തക്ക രീതിയിലാകുമെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന കറുവാപ്പട്ടയിൽ 1% അല്ലെങ്കിൽ 2% കൂമറിൻ മാത്രമേ അടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് വിപണിയിൽ കിട്ടുന്ന മറ്റേ കറുവാപ്പട്ട എന്ന് പറയുന്നത് അതിൽ 8% കൂമറിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് ഗവൺമെൻറ് നിരോധിക്കുന്നില്ല അല്ലെങ്കിൽ മരുന്ന് കമ്പനി ചൂണ്ടിക്കാട്ടുന്നില്ല പറഞ്ഞാൽ അത് വേറെ ബിസിനസ്സാണ്, അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നത് നിങ്ങൾ പിന്നെ കറാമ്പട്ട ഉപയോഗിക്കേണ്ട എന്നല്ല, ഞാനൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ ഉള്ളിലുള്ള കഥ എന്താണെന്നാണ്. നമ്മളിപ്പോൾ ഈ കറാമ്പട്ട വന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ശ്രീലങ്കയിൽ നിന്നാണ്. അപ്പം നല്ല കറാമ്പട്ട വന്നുകൊണ്ടിരിക്കുന്നത് സിലോണിൽ നിന്നാണ്. സിലോണിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കറാമ്പട്ടയ്ക്ക് വില കൂടുതലാണ്.
മറ്റേ ശ്രീലങ്കയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കറാമ്പട്ട വില കുറവാണ്. അതായത് ശ്രീലങ്കയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒറിജിനലല്ല എന്നർത്ഥം. അതിലാണ് കൂമറിൻ അടങ്ങിയിട്ടുള്ളത്. കൂമറിൻ 12% വരെ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. തന്നെയുമല്ല, അത് ഭയങ്കര വിഷമാണ്. അതാണ് നമ്മൾ കല്യാണത്തിനൊക്കെ വാങ്ങിയിട്ടും വീടുകളിലൊക്കെ പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും കടയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ നമ്മൾ ഒറിജിനൽ സിലോണിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കറവമ്പട്ടയാണ്, അതിന് വില കൂടുതലുമാണ്. പക്ഷെ അതെങ്ങനെ തിരിച്ചറിയും? അത് തിരിച്ചറിയാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ സിലോണിൽ നിന്ന് വരുന്ന പിന്നെ സിനമോൺ ഒറിജിനലിന് ഒരു രൂപം എന്താണെന്ന് വെച്ചാൽ സിഗാർ ടൈപ്പായിരിക്കും. അതായത് ചുരുട്ടിയിട്ട് കെട്ടുകെട്ടാക്കിയിട്ടുള്ളതായിരിക്കും. ഈ ശ്രീലങ്കയിൽ നിന്ന് വരുന്ന ഡ്യൂപ്ലിക്കറ്റിന് അത് ലൂസായിരിക്കും, പൊട്ടുപൊട്ടായിട്ടുള്ളതായിരിക്കും. കടിച്ചാൽ ഭയങ്കരമായ ഒരു ജാതി ചമർപ്പായിരിക്കും. അത് പിന്നെ ഭയങ്കര കട്ടിയായിരിക്കും, ഡാർക്ക്നെസ് കൂടുതലായിരിക്കും. സിലോണിൽ നിന്ന് വരുന്നത് പറഞ്ഞാൽ സ്വതവേ ലൈറ്റ് വെയ്റ്റ് ഡാർക്ക്നെസ് ആയിരിക്കും. അത് അല്പം രുചിച്ച് നോക്കുമ്പോൾ നല്ല മധുരവും ഉണ്ടാവും. അപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് വരുന്ന ഈ അപകടകരമായ കിഡ്നി പോകുന്ന പിന്നെ സിനമോണാണ്. അതായത് സിനമോൺ എന്ന് പറയുന്നത് ഈ കറാമ്പട്ടയുടെ പേരാണ്. ഈ കറാമ്പട്ടയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒറിജിനലല്ല എന്നർത്ഥം. ഈ മറ്റേ ഈ കറാമ്പട്ട മരത്തിൽ നിന്നുണ്ടാക്കുന്നതല്ല, അത് മറ്റൊരു മരത്തിൻ്റെ കാസിയ എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ തൊലിയാണ് എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഇത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കിഡ്നി മാത്രമല്ല, കിഡ്നി പോയവരുടെ കിഡ്നി പ്രശ്നം മാത്രമല്ല, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെയും അത് സ്കൂൾ കുട്ടികളുടെയും അഥവാ കേരളത്തിലുള്ള എല്ലാവരുടെയും കിഡ്നി ഇതോടുകൂടി ജാമാവുന്ന അർത്ഥം. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ ചോദിച്ചു വാങ്ങേണ്ടത് ഈ പിന്നെ സിനമോൺ, ചോദിച്ചു വാങ്ങേണ്ട സിനമോൺ എന്താണ് സിലോൺ സിനമോൺ ഉണ്ടെങ്കിൽ മതി എന്ന് പറയണം. ഇത് ഇന്ത്യനാണെന്ന് പറഞ്ഞിട്ട് ബാക്കി ഏതൊക്കെ അവതരിപ്പിച്ചാലും ശരി നിങ്ങൾ വാങ്ങരുത്. നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചവർക്കെല്ലാം അനുഭവമുള്ളതാണ്, ഡോക്ടർ പറയുന്നതുമാണ്, ലോകാരോഗ്യ സംഘടന വിലക്കിയിട്ടുള്ളതുമാണ് എന്നതാണ്. അപ്പോൾ ലോകാരോഗ്യ സംഘടന ഇംഗ്ലീഷിൽ സംസാരിച്ച വാക്കാണ് നമ്മൾ ആദ്യം കേട്ടത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയാത്ത കാരണം നമ്മളെ വിദ്യാഭ്യാസത്തെ അവർ വെല്ലുവിളിക്കുന്നത് മൂലം നമുക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. മരുന്ന് കമ്പനിക്ക് ധാരാളം മരുന്ന് ചിലവാകുകയും ചെയ്യും, ഡോക്ടർമാർക്ക് ധാരാളം പൈസയും കിട്ടും. അപ്പോൾ നമ്മളെ നന്നാക്കിക്കൊണ്ട് അവർക്കൊന്നും നേടാനില്ല. അതുകൊണ്ടാണ് അവരിതൊന്നും പറയാത്തത്. പിന്നെ നമ്മളെ ഗവൺമെൻറ്റൊന്നും അത് ശ്രദ്ധിക്കുക പോലുമില്ല. അപ്പോൾ അത് കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ കിഡ്നി ഫെയിലറായി പോകുന്ന ഈ അപകടകരമായ അവസ്ഥ, കൂമറിൻ എന്ന കണ്ടന്റ് അടങ്ങിയ ആ മരത്തിൻ്റെ തൊലി നിങ്ങൾ പിന്നെ കറാമ്പട്ടയാണെന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കരുത്. കറാമ്പട്ട അല്പം രുചിയൊക്കെ ഉണ്ടെങ്കിലും ശരി, അത് കൊടും വിഷമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഉണർത്തിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് പിന്മാറുന്നു. മറ്റൊരു സത്യസന്ധമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മളുടൻ കണ്ടുമുട്ടുന്നതായിരിക്കും. എൻ്റെ വീഡിയോയിൽ തമാശകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ടിരുന്നിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലാവുകയാണ്. കാര്യവും കാര്യക്കേടുമുണ്ട്. കാര്യം ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് അല്പം തമാശ ഒക്കെ ആവാം. എപ്പോഴും തമാശ ആവുമ്പോൾ ഇത്തരം അപകടങ്ങളൊക്കെ നമ്മെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും ഇത് സെൻഡ് ചെയ്യുക, വീട്ടിലും പറഞ്ഞറിയിക്കുക. നിങ്ങളാണ് അവർക്ക് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കൊണ്ടുവരുന്നത്, കൂടുതൽ സ്ത്രീകളാണ്. അപ്പോൾ അവർക്ക് ആ വിദ്യാഭ്യാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങേണ്ട മറ്റേ സിനമോൺ ഏതാണെങ്കിൽ കറുവപ്പട്ട നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ചുരുട്ടി കെട്ടായി വരുന്നത് മാത്രം വാങ്ങുക. മറ്റുള്ളത് ചുരുട്ടാൻ പറ്റില്ല, അത് കട്ടി കൂടുതലായ കാരണം. അപ്പോൾ കൊത്തിക്കൂട്ടിയിട്ട് ഇറച്ചി പോലെ ആക്കിയിട്ടുള്ള പീസുകളാണ് കടയിൽ കാണുക. അത് കൊടും വിഷമാണ്. കടക്കാർക്ക് അത് വില കുറച്ച് കിട്ടുന്നു, അതുമൂലം നമുക്കും വില കുറഞ്ഞ് കിട്ടുന്നു. ഒറിജിനൽ കിട്ടണമെങ്കിൽ നല്ല വിലയുണ്ട്, സ്വർണത്തിൻ്റെ വിലയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കും. മറ്റൊരു വീഡിയോയുമായി നമ്മളുടൻ കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തതിനും ഈ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തതിനും അതുപോലെ ഇത് കട്ട് ചെയ്യാതെ കണ്ടതിനും നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ.